Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ രജനീനെ ആണെങ്കിൽ സിദ്ധാർത്ഥൻ തല്ലിയതോടുകൂടി രജനി വീട്ടിൽ നിന്ന് പോരാണ്. രജനിയെ തല്ലിയതാണെങ്കിൽ നമ്മളുടെ ഗിരീഷിനാണെങ്കിൽ ഒട്ടും ഇഷ്ടമായിട്ടില്ല. ഗിരീഷിനത് അപ്പം തന്നെ തുറന്ന് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മുന്നിൽ വെച്ച് സാറ് എൻ്റെ ഭാര്യയെ തല്ലിയത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതുമാത്രമല്ല സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനോട് എനിക്ക് യോജിപ്പുമില്ല. പക്ഷെ രജനി ചെയ്തതും പറഞ്ഞതും ശരിയാണെന്നൊന്നും ഞാൻ പറയണില്ല. അതെല്ലാം നമ്മൾ പറഞ്ഞ് തിരുത്തുക വേണ്ടേ, അല്ലാതെ അടിച്ചമർത്തുകയല്ല വേണ്ടേ. എന്തായാലും ഞാൻ പോവാമെന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളുടെ പ്രഭാവതി ആണെങ്കിൽ പറയുന്നുണ്ട്, എന്താ ഗിരി കുറച്ച് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുമ്പം, ഇല്ല മേഡം ഞാനിനി ഇവിടെ നിൽക്കണില്ല, ഞാൻ പോവാ. ഇനിയിപ്പോൾ ഗിരിക്ക് ഞങ്ങളോട് പിണക്കാണോന്ന് ചോദിക്കുമ്പം എനിക്ക് പിണക്കമൊന്നുമില്ല, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്. അങ്ങനെ രജനിയും ഗിരിയും പോയതിന് ശേഷം പ്രഭാവതി ആണെങ്കിൽ സിദ്ധാർത്ഥനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സിദ്ധു കാണിച്ച, മകളായിരിക്കും എന്ന് വിചാരിച്ച് അവളുടെ ഭർത്താവിൻ്റെ മുന്നിലിട്ട് അവളെ തല്ലിയത് ശരിയായോ? അവൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നും ഇപ്പം നല്ലതല്ല എന്ന് വിചാരിച്ച് നമുക്ക് പറഞ്ഞ് തിരുത്തായിരുന്നല്ലോ. അല്ലെങ്കിൽ ഗിരിയോട് പറഞ്ഞ ഗിരി അവളെ പറഞ്ഞ് മാറ്റിയെടുത്തേനെ, ഇതിപ്പോൾ ആവശ്യമില്ലാത്ത കാര്യമാണ് ചെയ്തത്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, പ്രഭേ താൻ പറയുന്നത് നേരാ, പക്ഷേ ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നു പോയി, അങ്ങനെ ഒരു കയ്യബദ്ധം സംഭവിച്ചതാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും ഞാൻ രജനിയെ വിളിച്ചൊന്ന് സംസാരിച്ചാലോ എന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, വേണ്ട, ഇനിയിപ്പോൾ രജനീനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും, അതുമാത്രമല്ല സിദ്ധു വിളിച്ചാൽ അവൾ ഫോൺ എടുത്തോളണമെന്നില്ല, അതുകൊണ്ടിപ്പോൾ വിളിക്കുകയൊന്നും വേണ്ടാന്ന്. പിന്നീട് ഗിരിയും രജനിയും കൂടെ കൂടി ഗിരിയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. അവിടെ വന്ന് രജനിയെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഗിരി പറയുന്നുണ്ട്, എന്തായാലും രജനി പോയിക്കോ, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയുമ്പം, എന്താ ഗിരി, ഗിരി ഇപ്പോൾ എവിടെ പോവാ, ഞാൻ ഭയങ്കര സന്തോഷത്തിലെന്ന്, എന്നെ അച്ഛൻ തല്ലിയപ്പം ഗിരി അതിനെ ശക്തമായി തന്നെ എതിർത്തില്ലേ, ഇപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ കൂടെ എന്നും ഗിരി ഉണ്ടാവുമെന്ന്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, അത് നിന്നോടുള്ള ഇതുകൊണ്ടോ നീ ചെയ്തതിൽ തെറ്റൊന്നുമില്ലാന്ന് തോന്നിയിട്ടൊന്നുമല്ല, എന്തായാലും സ്ത്രീകളെ തല്ലുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അതുമാത്രമല്ല എൻ്റെ ഭാര്യയെ എൻ്റെ കൺമുന്നിൽ വെച്ച് നിൻ്റെ അച്ഛനാണെങ്കിൽ പോലും തല്ലിയത് എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ്. അത് തന്നെ പറഞ്ഞ ഗിരിയുടെ മനസ്സെനിക്ക് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായെന്ന് പറയുമ്പോൾ ഗിരീഷൻ പറയുന്നുണ്ട്, എന്തായാലും സിദ്ധാർത്ഥൻ സാറ് തല്ലിയത് എനിക്കിഷ്ടപ്പെട്ടില്ല, അത് ഞാൻ അപ്പം തന്നെ പ്രതികരിക്കുകയും ചെയ്തു, പക്ഷേ നിൻ്റെ സംസാരം കേട്ടാൽ ഏതൊരാൾക്കും നിന്നെ ഒന്ന് തല്ലാൻ തോന്നും, അതിപ്പോൾ കൈയില്ലാത്തവരാണെങ്കിൽ ഒരു കൈ വാടകയ്ക്ക് എടുത്തിട്ടാണെങ്കിലും നിന്നെ തല്ലും, ആ രീതിയിലാണ് നിൻ്റെ സംസാരം. ആ സമയത്ത് രജനിക്കാണെങ്കിൽ അത് കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ രജനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടല്ല അല്ലേ എന്നെ അവിടെ നിന്ന് കൊണ്ട് വിളിച്ചു കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പം, നിന്നെ ഇനി അവിടെ നിർത്തിയിട്ട് പോന്നാൽ കൂടുതൽ പ്രശ്നമാവും, അതുകൊണ്ടാണ്. അങ്ങനെ ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗിരീഷിൻ്റെ അമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ഗിരീഷൻ പറയുന്നുണ്ട്, ഇന്ന് രജനീനെ രജനിയുടെ അച്ഛൻ തല്ലി, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പം രജനി പറയുന്നുണ്ട്, ഇല്ല അമ്മയെ പ്രശ്നമൊക്കെ ഉണ്ട്, അച്ഛൻ എന്നെ തല്ലിയപ്പം ഗിരി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് എന്നെയും കൊണ്ട് പോകുന്നതാ, അത് തന്നെയാണ് പ്രശ്നമെന്ന്. അങ്ങനെ രജനി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് ഗിരിയോട് ഗിരിയുടെ അമ്മ പറയുന്നുണ്ട്, രജനിയുടെ സ്വഭാവം ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി, തല്ലിയും ചീത്ത പറഞ്ഞൊന്നും അവളെ നേരെയാക്കാൻ പറ്റില്ല, സ്നേഹിച്ചും ഉപദേശിച്ചും അവളുടെ സ്വഭാവം മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ അത് കൂടുതൽ അപകടമാവുമെന്ന്. ആ സമയം ഗിരീഷൻ പറയുന്നുണ്ട്, എന്തായാലും ടീച്ചർ പറഞ്ഞതല്ലേ, ഞാൻ അനുസരിച്ചേക്കാം, സ്നേഹത്തിലൂടെ അവളെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഗിരി രജനിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ രജനിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ തന്നെയാണ്. എന്നിട്ട് ഗിരിയോട് പറയുന്നുണ്ട്, നിങ്ങളെന്നോട് സംസാരിക്കാനൊന്നും വരണ്ട, അച്ഛൻ തല്ലിയപ്പം അവിടെ നിന്ന് എന്നെയും വിളിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെ സപ്പോർട്ട് ചെയ്യണേന്ന്, പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്തതൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും നിങ്ങൾക്ക് സ്നേഹം തോന്നുമ്പോൾ സ്നേഹിക്കാനും വഴക്ക് പറയണമെന്ന് തോന്നുമ്പോൾ വഴക്ക് പറയാനും ദേഷ്യപ്പെടണമെന്ന് തോന്നുമ്പോൾ ദേഷ്യപ്പെടാനും മാത്രമുള്ളതല്ല ഞാൻ, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് മിണ്ടണ്ടെന്ന്. ആ സമയം ഗിരി പറയുന്നുണ്ട്, രജനി നീ ഇപ്പോൾ ദേഷ്യപ്പെടണ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് നിന്നെ കാണാൻ, നിൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് ചുമന്ന് തുടുത്തെന്ന് പറയുമ്പം രജനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് രജനി പറയുന്നുണ്ട്, ഒന്ന് പോയേ ഗിരി, ഇനി ഗിരി എന്നോട് സംസാരിക്കാനേ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗിരിയെ പുറത്താക്കി വാതിലടയ്ക്കാൻ നോക്കുമ്പം ഗിരിയാണെങ്കിൽ രജനീനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികേനെയാണ്. ദേവിക പ്രഭാവതിയോട് പറയുന്നുണ്ട്, എന്തായാലും ഋഷിയെ കാണാനില്ല എന്നും പറഞ്ഞ് പോലീസിലൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ആ സമയത്ത് പ്രഭാവതി തറപ്പിച്ച് പറയുന്നുണ്ട്, അവനക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അവൻ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നതാണ്, അത് വേറൊന്നിനുമല്ല, നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി അടുത്ത പ്ലാൻ ഒരുക്കണതായിരിക്കും. അവനന്ന് എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി അപമാനിച്ചു, അതുമാത്രമല്ല എന്നെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി, അതിനൊന്നും ഞാനവനെ വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നെ ഞാനിവിടെ എല്ലാവരെയും തടഞ്ഞത് കുടുംബത്തെ അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടല്ലോ, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കണമല്ലോ എന്ന് കരുതി മാത്രം. അതിപ്പോൾ അവൻ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി മറിഞ്ഞു നിൽക്കണതാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് മോളേന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവനെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും അമ്മേ, കാരണം കുറച്ച് ദിവസമായിട്ട് അവനെക്കുറിച്ചൊരു അറിവുമില്ലാന്നും പറഞ്ഞ് അരുന്ധതി മേഡം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തേക്കണേന്ന്. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, അത് അമ്മയും മോനും കൂടെ കൂടി കളിക്കണ നാടക, അതൊന്നും ഓർത്തിട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും അവൻ എവിടെയെങ്കിലും ജീവനോടുകൂടി തന്നെ ഉണ്ടാവുമെന്ന്. സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഋഷിക്ക് ആപത്തൊന്നും കൂടാതെ ഋഷി എവിടെയെങ്കിലും സുഖമായിട്ടിരുന്നാൽ മതിയായിരുന്നു എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് ആ എസ് ഐ ഫോൺ എടുത്തതും ദേവിക പറയുന്നുണ്ട്, ഞാൻ എം എൽ എ ദേവികയെ വിളിക്കുന്നത്, സാറിപ്പോൾ തിരക്കിലാണോ എന്ന് ചോദിക്കുമ്പം ഇല്ല മേഡം, മേഡം പറഞ്ഞോളൂ എന്ന് പറയണു. ആ സമയം ദേവിക ചോദിക്കുന്നുണ്ട്, ഒരു ഋഷി എന്ന് പറയുന്ന പയ്യനെ കാണാനില്ല എന്നും പറഞ്ഞ് ഒരു കംപ്ലൈൻറ്റ് സ്റ്റേഷനിൽ കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ മേഡം, അരുന്ധതി മേഡത്തിൻ്റെ മകൻ ഋഷിയെ കാണാനില്ല എന്നും പറഞ്ഞ്. എന്നാൽ ഋഷിയെ കാണാണ്ടായി എന്ന് ചോദിക്കുമ്പം കുറച്ച് ദിവസമായി ഇതുവരെയും ഒരറിവുമില്ല. അതുകൊണ്ട് തന്നെ മേഡം ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, ശരിക്കും ഋഷിയെ കാണാതായതാണോ അതോ ഋഷി എവിടെയെങ്കിലും മാറി നിൽക്കണയാണോ എന്ന് ചോദിക്കുമ്പം ഇല്ല മേഡം, അവരുടെ സംസാരത്തിൽ നിന്നും ഋഷിയെ കാണാതായത് തന്നെ മനസ്സിലായത്. എന്തായാലും പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഇനി ഋഷിക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയതായിട്ട് നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ ഒരു സംശയം ഞങ്ങൾക്കുണ്ട്. എന്തായാലും ഋഷിയെ ആരോ അപായപ്പെടുത്തിയതാണെന്നാണ് തോന്നണേ. അന്വേഷണം ഊർജിതമായിട്ട് തന്നെ നടത്തുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ പ്രതിയെ പിടിക്കും. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് പ്രതിയെ കണ്ടെത്തണം, അയാൾക്ക് തക്കതായ ശിക്ഷ നൽകുകയും ചെയ്യണം, വെറുതെ വിടരുതെന്ന്. ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ നന്ദൻ അങ്ങോട്ട് വരുന്നത്. ആ സമയത്ത് ദേവിക വീണ്ടും പറയുന്നുണ്ട്, ഒരു കാരണവശാലും അന്വേഷണം ഉഴപ്പരുത്, എത്രയും പെട്ടെന്ന് യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണമെന്ന്. അങ്ങനെ ഫോൺ വെച്ച് തിരിയണതും നന്ദനാണിങ്ങനെ ആകെ ഭയന്ന് നിൽക്കുന്നതാണ് ദേവിക കാണുന്നത്. പിന്നീട് നന്ദൻ ദേവികയോട് ചോദിക്കുന്നുണ്ട്, എന്താ ദേവി, ദേവി ആരോടാ ഫോണിൽ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പം ദേവിക പറയുന്നുണ്ട്, ഋഷിയെ കാണാനില്ല, ഋഷിയെ കാണാനില്ല എന്നും പറഞ്ഞ് അരുന്ധതി മേഡം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചെറുക്കൻ ഇതെവിടെ പോയതായിരിക്കുമോ, ഇനിയിപ്പോൾ ആരെങ്കിലും അവനെ കൊന്നു കാണുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നന്ദനാണെങ്കിൽ എന്തോ കണ്ട് ഭയന്നത് പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നന്ദു, നന്ദുവിന് എന്തെങ്കിലും കണ്ട് പേടിച്ചതുപോലെ നിൽക്കണേ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ദേവി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു വേഗം തന്നെ റൂമിലോട്ട് പോകുന്നുണ്ട്. റൂമിലെത്തിയതും നന്ദൻ വേഗം തന്നെ ഫോണെടുത്ത് കെവിന് വിളിക്കുന്നുണ്ട്. കെവിന് വിളിക്കുമ്പം കെവിൻ ഫോണെടുത്തതും എന്താടാ നന്ദാന്ന് ചോദിക്കുമ്പം അതേ കെവിനെ ഒരു പ്രശ്നമുണ്ട്, ഋഷിയെ കാണാനില്ല എന്നും പറഞ്ഞ് അരുന്ധതി മേഡം പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ദേവി വിളിച്ച് ആ പോലീസുകാരനോട് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് പ്രതിയെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ആകെ പേടിയാവുവാടാ, ഇനി അന്വേഷണം എൻ്റെ നേർക്കെങ്ങാനും വന്നെങ്കിലോ എന്ന്. ആ സമയത്ത് കെവിൻ പറയുന്നുണ്ട്, നീ അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട, അന്വേഷണം വന്നാൽ അത് തിരിച്ചു വിടാനുള്ള വഴിയൊക്കെ എനിക്കറിയാം. എന്തായാലും നിന്നെ ഇതിൽ പോലീസ് കണ്ടുപിടിക്കാനൊന്നും പോണില്ല, നീ സമാധാനമായിട്ടിരിക്കുന്നു. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, എന്നാലും എടാ കെവിനെ എനിക്ക് ഭയമുണ്ട്, ഇനിയിപ്പോൾ ഇത് ആരെങ്കിലും അറിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുന്ന നന്ദാന്നും പറഞ്ഞ് കെവിൻ ദേഷ്യപ്പെടുമ്പം നന്ദൻ ശരി എന്നാന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ചന്ദ്രോത്ത് വന്ന് ഒരു പോലീസ് ജീപ്പ് നിർത്തുന്നുണ്ട്. അതിൽ നിന്നും ആ സി ഐയും പോലീസുകാരും ഇറങ്ങി വന്നിട്ട് കോളിംഗ് ബെല്ലടിച്ചതും നമ്മളുടെ സിദ്ധാർത്ഥൻ ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. ഡോറ് തുറന്നതും സിദ്ധാർത്ഥൻ പുറത്ത് നിൽക്കണ പോലീസുകാരെ കണ്ടിട്ട്, എന്താ സാർ ഇവിടെ, സാറെന്താ ഈ അർദ്ധരാത്രിയിൽ ഇങ്ങോട്ട് വന്നേക്കണേന്ന് ചോദിക്കുമ്പം ഞങ്ങൾക്കൊരു പ്രതിയെ അറസ്റ്റ് ചെയ്യാണ്ട്, പ്രതി നിങ്ങളുടെ വീട്ടിലുണ്ടെന്ന് പറയണ. ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ അസംബന്ധം ഈ പറയണേ, പ്രതി എൻ്റെ വീട്ടിലുണ്ടെന്നോ, നിങ്ങൾ ആരെയും ഉദ്ദേശിക്കണേന്ന് ചോദിക്കുമ്പം വേറെ ആരെയല്ല, നിങ്ങളുടെ മകനില്ലേ നന്ദൻ, നന്ദനെ തന്നെ അറസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നേന്ന്. അങ്ങനെ ഈ സംസാരം കേട്ട് നമ്മളുടെ പ്രഭാവതി അങ്ങോട്ട് വരുന്നുണ്ട്. പ്രഭാവതി ഒന്നും സാറേ സാറേ എന്തൊക്കെയാണ് പറയണേന്ന് ചോദിക്കുമ്പം ഋഷിയുടെ കൊലപാതകത്തിൽ നന്ദന് പങ്കുണ്ട്, അതിന് ഞങ്ങൾ നന്ദനെ അറസ്റ്റ് ചെയ്യാനാണ് വന്നേ. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, നന്ദൻ ആരെയും കൊന്നിട്ടൊന്നുമില്ല, ഇതവർ മനഃപൂർവ്വം ഞങ്ങളെ കൊടുക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്തേക്കണേ. ശരിക്കും ഋഷിക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അവൻ എവിടെയെങ്കിലും മറിഞ്ഞ് നിൽക്കുകയായിരിക്കും, ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് അവൻ പ്ലാൻ ചെയ്യണേന്ന്. ആ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്കറിയില്ല, തെളിവുകളെല്ലാം നിങ്ങളുടെ മകനെതിരാ, അതുകൊണ്ട് നിങ്ങളുടെ മകനെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഈ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ദേവിക അങ്ങോട്ട് വരുന്നുണ്ട്. ദേവികയെ കണ്ടതും ആ എസ് ഐ പറയുന്നുണ്ട്, എം എൽ എയുടെ ഭർത്താവാണ് ഋഷിയുടെ കൊലപാതകത്തിൽ പ്രതി, അതുകൊണ്ട് എം എൽ എയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നത്, നിങ്ങളാരും അതിന് തടസ്സം നിൽക്കരുത്. ആ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ ഷോക്കായിട്ട്, സാറേ സാറേ എന്തൊക്കെയാ പറയണേ, നന്ദു ആണോ ഋഷിയെ കൊന്നത്, ഇനി ഋഷിയെ കൊന്നു എന്നുള്ളതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പം ഋഷി ഇപ്പം ജീവിച്ചിരിക്കണില്ല, ആ കൊലപാതകത്തിൻ്റെ ഉത്തരവാദി നന്ദനാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നന്ദനെ അറസ്റ്റ് ചെയ്തേ പറ്റൂ, മേഡം ഞങ്ങളെ തടയരുതെന്ന്. അങ്ങനെ പോലീസുകാരെല്ലാം ചേർന്ന് നന്ദനെ പിടിക്കാനായിട്ട് മേളിലേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് നന്ദൻ റൂമിലിങ്ങനെ ഇരിക്കുമ്പം പോലീസ് എന്നിട്ട് ഋഷിയുടെ കൊലപാതകത്തിൽ തന്നെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തേക്കുവാന്നും പറഞ്ഞ് ചെല്ലുമ്പം ഇല്ല ഇല്ല എന്നും പറഞ്ഞ് നന്ദൻ ബഹളം വയ്ക്കുന്നുണ്ട്. ആ സമയത്ത് പോലീസുകാരെല്ലാവരും ചേർന്ന് നന്ദനെ ബലമായിട്ട് പിടിച്ചു വലിച്ച് സ്റ്റെയർ കേസ് ഇറക്കി കൊണ്ടുവരുമ്പം പെട്ടെന്ന് തന്നെ നന്ദൻ ഇല്ല ഇല്ല എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നുണ്ട്. ഈ സമയത്ത് ദേവിക എണീറ്റിട്ട് അവനോട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു എന്താ നന്ദു എന്ന് ചോദിക്കുമ്പം ദേവി പോലീസ് പോലീസ് എന്ന് പറയുന്നു. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, പോലീസോ എവിടെ, നന്ദു സ്വപ്നം കണ്ടോ എന്ന് ചോദിക്കുമ്പം അപ്പോഴാണ് നന്ദന് മനസ്സിലാവുന്നത് താനത് സ്വപ്നം കണ്ടതാണ്. അങ്ങനെ നന്ദൻ പേടിയോടുകൂടി ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.